മനസ്സ് തുറക്കാതെ രാഹുൽ. വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നതിൽ തീരുമാനമെടുക്കാതെ രാഹുൽ ഗാന്ധി. പ്രവർത്തക സമിതി യോഗത്തിൽ സ്ഥാനാർത്ഥിത്വം ചർച്ചയായില്ല. മോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് ഉന്നത കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. കർമ്മഭൂമിയായ അമേഠിയിൽ പരാജയപ്പെടുമെന്ന് രാഹുലിന് ഭയമില്ലെന്ന് കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പറഞ്ഞു.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് കേരള നേതാക്കൾ പ്രതീക്ഷ പങ്കുവയ്ക്കാൻ തുടങ്ങിയിട്ട് മൂന്നാം ദിവസം. എന്നാൽ തീരുമാനമുണ്ടായില്ലെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി അടുത്ത നേതാക്കളോട് പോലും തന്റെ പദ്ധതി വെളിപ്പെടുത്തിയില്ല. തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച പ്രവർത്തക സമിതി യോഗത്തിൽ രണ്ടാം മണ്ഡലം സംബന്ധിച്ച ചർച്ചയുണ്ടായില്ല. പ്രകടന പത്രികയിലെ പ്രധാന പദ്ധതി പ്രഖ്യാപിക്കാൻ വിളിച്ച വാർത്താസമ്മേളനത്തിൽ മറ്റു ചോദ്യങ്ങളോട് പ്രതികരിക്കാനില്ലെന്നായിരുന്നു രാഹുലിന്റെ മുൻകൂർ ജാമ്യം.
I am not going to say anything else. This is a ground breaking idea. ये ऐतिहासिक दिन है।
രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിൽ തീരുമാനമായില്ലെന്ന് എ ഐ സി സി വക്താവ് രൺദീപ് സുർജേവാല സ്ഥിരീകരിച്ചു.
All that I said, no decision has been taken as yet. The party will tell you as and when a decision on this is taken.
Karnataka, Tamil Nadu, Keralam എന്നീ സംസ്ഥാനങ്ങളിൽ മത്സരിക്കാനുള്ള ക്ഷണം നിലവിൽ പരിഗണനയിലുണ്ട്. അതേസമയം ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ നരേന്ദ്രമോദി തീരുമാനിക്കുമോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും രാഹുലിന്റെ വയനാട് സ്ഥാനാർത്ഥിത്വമെന്ന സൂചനയും കോൺഗ്രസ് നേതാക്കൾ നൽകുന്നുണ്ട്. സമ്മർദ്ദങ്ങൾ ഫലിക്കാതെ വയനാട്, വടകര മണ്ഡലങ്ങളിൽ പ്രഖ്യാപനം വൈകുന്നതോടെ കോൺഗ്രസ് കേരള ഘടകമാണ് വെട്ടിലായത്. M Unnikrishnan, news eighteen, Delhi.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും. രാഹുൽ ഗാന്ധി വരുന്നത് നല്ലതാണെന്ന് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളും പ്രതികരിച്ചു.
രാഹുൽജി കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് ശക്തമായിട്ട് സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം അംഗീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
നമുക്ക് നല്ല ഭാഗ്യം വയനാട്ടിന് അദ്ദേഹം വരാനുണ്ടെങ്കിൽ.
രാഹുൽ ഗാന്ധിയുടെ വരവിൽ ആശയക്കുഴപ്പം തുടരുമ്പോഴും വയനാട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന് വേണ്ടിയുള്ള പ്രചാരണവുമായി മുന്നോട്ടു പോവുകയാണ്. മത്സരത്തിൽ നിന്ന് പിന്മാറിയ ടി സിദ്ദിഖ് തന്നെയാണ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രാഹുലിനെ വരവേൽക്കാൻ മണ്ഡലം ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് ഡി സി സി നേതാക്കൾ പറയുന്നു.
പാർട്ടി പ്രഖ്യാപിച്ചില്ലെങ്കിലും വയനാട്ടിലെ അണികൾക്ക് ഇപ്പോൾ രാഹുൽ തന്നെയാണ് സ്ഥാനാർത്ഥി. രാഹുലിനു വേണ്ടി പ്രവർത്തകർ മാത്രമല്ല, പോസ്റ്ററുകളും ബാനറുകളുമെല്ലാം സജ്ജം. തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി അവർ മുന്നോട്ടു തന്നെയാണ്.
പഞ്ചായത്ത് ബൂത്ത് യോഗങ്ങൾ നിശ്ചയിച്ച തീയതിക്ക് മുമ്പ് പൂർത്തിയാക്കാനാണ് തീരുമാനം. സിദ്ദിഖിനു വേണ്ടി മണ്ഡലത്തിൽ ഉയർന്ന പ്രചാരണ ബോർഡുകളെല്ലാം മാറ്റിക്കഴിഞ്ഞു. എങ്കിലും പ്രചരണത്തിൽ സിദ്ദിഖ് തന്നെയാണ് താരം. കാത്തിരിപ്പിന് ഉടൻ വിരാമമാകുമെന്ന് സിദ്ദിഖ് പറയുന്നു.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്നുള്ള പരിപൂർണ വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും.
വയനാട് എ ഗ്രൂപ്പിന് വിട്ടുകൊടുത്തതിൽ I group കലാപം ഉയർത്തുന്നതിനിടെയാണ് രാഹുൽ മണ്ഡലത്തിലേക്കെത്തുമെന്ന വാർത്ത പുറത്തുവന്നത്. ഇതോടെ കോൺഗ്രസ് പ്രവർത്തകരിലെ ഗ്രൂപ്പ് വൈരം ആവേശത്തിന് വഴിമാറി. News eighteen Wayanad.
K P C C അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നു.
ഭയപ്പെടുന്ന കാര്യമില്ല.
തത്സമയം.
വടകരയിൽ സ്ഥാനാർത്ഥി അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇന്നലെ വടകര ഉണ്ടായിരുന്നു. പല പരിപാടികൾ സംബന്ധിച്ചാണ് വരുന്നത്. വടകരയിലെ സ്ഥാനാർത്ഥി റെക്കോർഡ് ഭൂരിപക്ഷത്തിന്, എനിക്ക് കിട്ടിയതിനേക്കാളേറെ ഭൂരിപക്ഷത്തോട് അദ്ദേഹം വിജയിക്കും. അതൊക്കെ ഹൈക്കമാൻഡ് യഥാസമയം അത് നിർവഹിച്ചോളൂ.
ഈ വയനാടിന്റെ കാര്യത്തിൽ ആത്മവിശ്വാസം അങ്ങേക്കില്ല. വയനാടിന്റെ കാര്യത്തിൽ ഈ ആത്മവിശ്വാസം ഇല്ലല്ലോ.
എനിക്കോ?
രാഹുൽ ഗാന്ധി വരുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ.
ഏ I reserve my comment.
വടകരയിലെ വിജയം ഉറപ്പാണെന്നും കെ മുരളീധരൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വയനാടിനെ കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചില്ല. ഹൈക്കമാൻഡാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. വടകരയിൽ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് പ്രചാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. കെ പി സി സി നേതൃത്വം അങ്ങോട്ടാവശ്യപ്പെട്ട് സ്ഥാനാർത്ഥിയാക്കിയിട്ടും പ്രഖ്യാപനം വൈകുന്നതിൽ മുരളിക്കും അതൃപ്തിയുണ്ട്.
പുതിയ സ്ഥാനാർത്ഥി പട്ടികയിലും വയനാടിനൊപ്പം വടകരയും ഒഴിച്ചിട്ടത് കോൺഗ്രസ് അണികളിലും സ്ഥാനാർത്ഥിയിലും ചെറുതല്ലാത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. വടകരയിൽ മുരളി മത്സരിക്കാനെത്തിയപ്പോഴുണ്ടായിരുന്ന ഉണർവ് അനാവശ്യമായി നഷ്ടപ്പെടുത്തിയെന്നാണ് പ്രവർത്തകരുടെ പൊതുവികാരം. ഹൈക്കമാൻഡിന്റെ അനുവാദത്തോടെയാണ് പ്രചാരണം തുടങ്ങിയതെന്ന് പറയുമ്പോഴും മുരളീധരൻ അസ്വസ്ഥനാണ്.
എല്ലാം ചോദിക്കേണ്ട സ്ഥലത്ത് അനുവാദം ചോദിച്ചതിന് ശേഷം തന്നെയാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോഴത് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
കെ പി സി സി അധ്യക്ഷന്റെ മണ്ഡലത്തിൽ ദുർബല സ്ഥാനാർത്ഥി പോരെന്ന ആവശ്യം ശക്തമായപ്പോൾ കെ മുരളീധരൻ മത്സരിക്കണമെന്ന് നേതൃത്വം അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു. മുതിർന്ന നേതാക്കൾ പലരും നിരസിച്ച ആവശ്യം എതിർപ്പൊന്നുമില്ലാതെ അംഗീകരിച്ച മുരളിയെ ആവേശത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചത്. എന്നാൽ ഒരാഴ്ചയായിട്ടും ഔദ്യോഗിക പ്രഖ്യാപനം വൈകുന്നത് പ്രചാരണത്തെ ബാധിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു.
ഒരു സ്ഥാനാർത്ഥി നിർണയം വൈകുന്നു എന്ന് പറയുന്നത് തീർച്ചയായും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ വിശദീകരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
പ്രഖ്യാപനം ഉടനുണ്ടാവുമെന്നും മൂന്ന് ദിവസത്തിനകം പ്രചാരണം ശക്തിപ്പെടുമെന്നുമാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അശ്വിൻ വല്ലത്ത്, ന്യൂസ് എയ്റ്റീൻ, വടകര.
വമ്പൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി രാഹുൽ ഗാന്ധി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ അഞ്ച് കോടി കുടുംബങ്ങൾക്ക് വർഷം എഴുപത്തിരണ്ടായിരം രൂപ വീതം അക്കൗണ്ടിലെത്തിക്കും. എല്ലാ കുടുംബങ്ങൾക്കും മാസം പന്ത്രണ്ടായിരം രൂപയുടെ വരുമാനം ഉറപ്പാക്കും. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
बीस प्रतिशत परिवारों को साल का बहत्तर हजार रुपए मिलेगा।
सबसे महत्वपूर्ण बात की चर्चा करने आए हैं।
കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ സഹായം നൽകാനുള്ള മോഡി സർക്കാരിന്റെ പി എം കിസാൻ പദ്ധതിക്കുള്ള കോൺഗ്രസിന്റെ ബദലാണ് രാഹുൽ ഗാന്ധി
बगैर विलंब के उन्हें अनुरोध करूंगा कि वो आपसे बात।
नमस्कार।
പ്രഖ്യാപിച്ച ന്യായ് അഥവാ ന്യൂനതം ആയ് യോജന.
पिछले पांच सालों में हिंदुस्तान की जनता को बहुत मुश्किलें सहनी पड़ी, खासतौर से जो हमारे गरीब लोग हैं।
അഞ്ചു കോടി കുടുംബങ്ങളിലെ ഇരുപത്തിയഞ്ച് കോടി പേരെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുമെന്നാണ് പ്രഖ്യാപനം. അടിസ്ഥാന വരുമാനമായ പന്ത്രണ്ടായിരം രൂപ എല്ലാ കുടുംബങ്ങൾക്കും ഉറപ്പാക്കും. കുടുംബത്തിന്റെ വരുമാനം കഴിച്ച് അടിസ്ഥാന വരുമാനം തികയ്ക്കാനുള്ള തുകയാണ് ബാങ്ക് അക്കൗണ്ടിൽ നൽകുക. രാജ്യത്തെ സാമ്പത്തികമായി ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ശതമാനം കുടുംബങ്ങൾക്ക് എഴുപത്തിരണ്ടായിരം രൂപ അക്കൗണ്ടിൽ നൽകും. ധനികരുടെ ഇന്ത്യ സൃഷ്ടിക്കാൻ മോഡി ശ്രമിക്കുമ്പോഴാണ് ദാരിദ്ര്യത്തിനെതിരായ കോൺഗ്രസ് യുദ്ധമെന്ന് രാഹുൽ ഗാന്ധി.
अगर नरेंद्र मोदी जी हिंदुस्तान के सबसे अमीर लोगों को पैसा दे सकते हैं तो कांग्रेस पार्टी देश के सबसे गरीब लोगों को पैसा दे सकती है।
ന്യായ് പദ്ധതി പ്രധാന വാഗ്ദാനമായ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പത്രികയ്ക്ക് ഡൽഹിയിൽ ചേർന്ന പ്രവർത്തക സമിതി അംഗീകാരം നൽകി. ഇതിനു പുറമെ തൊഴിൽ മേഖലയ്ക്കടക്കമുള്ള വാഗ്ദാനങ്ങളുമായി ഏപ്രിൽ ആദ്യവാരം പ്രകടന പത്രിക പുറത്തിറങ്ങും. M Unnikrishnan, news eighteen, Delhi.
Santhigiri ആശ്രമത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഏർപ്പെടുത്തുന്ന പ്രവ പ്രണവപത്മം പുരസ്കാരം നടൻ മോഹൻലാലിന് നേപ്പാൾ മുൻ പ്രധാനമന്ത്രി ജാലാനാഥ് ബനൻ സമ്മാനിക്കുന്നു. തത്സമയ ദൃശ്യങ്ങൾ.
ആ മതി. Okay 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 thank you thank you മോനെ, thank you thank you thank you thank you. ഞാൻ കൊടുത്തേക്കാം ഞാൻ കൊടുത്തേക്കാം കൊടുത്തോളാം. ഓക്കെ. ആ
ലാലേട്ട, ഈ നിമിഷം നമ്മോട് എന്താണ് പറയാനുള്ളത്?
ഒരു നല്ല കൈയടി നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
ഇത്രയും ആ, ഹൃദയസ്പർശിയായ ഒരു വരവേൽപ്പിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you so much ലാലേട്ട.
ശാന്തിഗിരി ആശ്രമത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പ്രണവപത്മം പുരസ്കാരമാണ് നടൻ മോഹൻലാലിന് സമ്മാനിക്കുന്നത്. അദ്ദേഹത്തിന് സമ്മാനം നൽകാൻ വേണ്ടി എത്തിയിരിക്കുന്നത് നേപ്പാളിന്റെ മുൻ പ്രധാനമന്ത്രി ജാലാനാഥ് ബനനാണ്. അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ ശാന്തിഗിരിയിൽ നടക്കുന്നത്. വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ്.
നിങ്ങളെ പോലെ തന്നെയാണ്, പോകുന്നില്ല സ്റ്റേജിൽ നിന്ന്. ഈ കുട്ടികൾക്കെല്ലാം ഒരു നല്ലൊരു കയ്യടി. ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ലാലേട്ടന്റെ കൂടെ കാണാൻ വേണ്ടിയിട്ട് നിന്ന കുട്ടികളാണ്.
Gentlemen, Padma Bhushan, Doctor, ladies and gentlemen, Padma Bhushan, Doctor Bharat Mohanlal.
Yes, that moment is here.
Santhigiri ആശ്രമത്തിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തുന്ന പ്രണവ പത്മം പുരസ്കാരം നടൻ മോഹൻലാലിന് സമ്മാനിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. പത്മഭൂഷണൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ സ്വന്തമായി
ശാന്തിഗിരിയുടെ വജ്രജൂബിലിയുമായി ബന്ധപ്പെട്ടാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാലിന് നേപ്പാൾ മുൻ പ്രധാനമന്ത്രി ജാലാനാഥ് ബനനാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്.
വജ്ര ജൂബിലി ആഘോഷങ്ങളിലേക്ക് നമ്മുടെ സ്വന്തം ലാലേട്ടനെ, തിരുവനന്തപുരത്തിന്റെ സ്വന്തം മോഹൻലാലിനെ സ്വാഗതം സർ.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക്. ഗംഗായാത്രയ്ക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധി അയോധ്യയിലേക്ക്. ബുധനാഴ്ച അയോധ്യയിലെത്തുന്ന പ്രിയങ്ക താൽക്കാലിക രാമക്ഷേത്രവും ഹനുമാൻ ക്ഷേത്രവും സന്ദർശിക്കും. ആറു മണിക്കൂർ നീളുന്ന റോഡ് ഷോയാണ് പ്രധാന പ്രചാരണ പരിപാടി.
ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ തട്ടകങ്ങളിലൂടെയുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണം തുടരുകയാണ്. നരേന്ദ്രമോദിയെപ്പോലെ ഗംഗാപൂജയോടെയായിരുന്നു തുടക്കം. തുടർന്ന് ഗംഗാനദിയിലൂടെ ഇരുകരകളിലും താമസിക്കുന്നവരെ കണ്ടുള്ള യാത്ര. ഇതിനു പിന്നാലെയാണ് ബി ജെ പിയുടെ എക്കാലത്തെയും വജ്രായുധമായ അയോധ്യയിലേക്ക് പ്രിയങ്ക കടക്കുന്നത്. അയോധ്യയടങ്ങുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർമ്മൽ ഖത്രയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പ്രിയങ്ക എത്തുന്നത്. സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലും രാഹുലിന്റെ മണ്ഡലമായ അമേഠിയിലും പ്രചാരണം നടത്തിയ ശേഷം ചൊവ്വാഴ്ച രാത്രി പ്രിയങ്ക ഫൈസാബാദിലെത്തും. ബുധനാഴ്ച രാവിലെ ആദ്യം താൽക്കാലിക രാമക്ഷേത്രം സന്ദർശിക്കും. പിന്നാലെ ഹനുമാൻ ക്ഷേത്രത്തിലുമെത്തും. തുടർന്ന് പ്രധാന പ്രചാരണ പരിപാടിയായ റോഡ് ഷോ. അയോധ്യയിൽ നിന്ന് കുമാർഗഞ്ചിലേക്കാണ് റോഡ് ഷോ. വിദ്യാർത്ഥികളുമായി സംവദിച്ചും കവലകളിലൊരുക്കിയിട്ടുള്ള ചെറുയോഗങ്ങളിൽ പങ്കെടുത്തുമാകും ആറ് മണിക്കൂർ നീളുന്ന റോഡ് ഷോ. പ്രചാരണവുമായി പ്രിയങ്ക അയോധ്യയിലേക്കെത്തുമെന്ന് ഉറപ്പായതിനു പിന്നാലെ ബി ജെ പിയുടെ കടന്നാക്രമണവും ശക്തമായി. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന സൈബീരിയൻ പക്ഷിയാണ് പ്രിയങ്കയെന്നായിരുന്നു ഉത്തർപ്രദേശ് മന്ത്രി മൊഹ്സിൻ റാസയുടെ പരിഹാസം. Election desk, news eighteen.
തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ബി ജെ പിയെ പിന്തുണയ്ക്കാൻ എൻ എസ് എസ് തീരുമാനമെന്ന് മാവേലിക്കര താലൂക്ക് യൂണിയൻ മുൻ പ്രസിഡന്റ്. ഇടതുമുന്നണിയുമായി ബന്ധം വേണ്ടെന്നും എൻ എസ് എസ് ആസ്ഥാനത്ത് നിന്ന് നിർദ്ദേശിച്ചതായി ടി കെ പ്രസാദ് പറഞ്ഞു. ഇടതു സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച താലൂക്ക് യൂണിയൻ ഭരണസമിതി കഴിഞ്ഞ ദിവസം എൻ എസ് എസ് പിരിച്ചുവിട്ടിരുന്നു.
തിരഞ്ഞെടുപ്പിൽ എൻ എസ് എസിന്റെ സമദൂര നിലപാട് പൊള്ളയാണെന്ന വാദമാണ് താലൂക്ക് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉയർത്തുന്നത്. എൻ എസ് എസിന് കൃത്യമായ രാഷ്ട്രീയ ചായ്വുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ N S S B J പിയെ പിന്തുണയ്ക്കും. മറ്റിടങ്ങളിൽ യു ഡി എഫിനാണ് വോട്ട്. ഇടത് സ്ഥാനാർത്ഥികളുമായി ഒരു തരത്തിലുള്ള ബന്ധവും പാടില്ല എന്നാണ് ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശമെന്ന് ടി കെ പ്രസാദ് പറഞ്ഞു.
ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നും അല്ലാത്ത മണ്ഡലങ്ങളിൽ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നും ഒരു ധാരണ ഉണ്ടായിരുന്നു. കത്ത് രേഖാമൂലമൊന്നുമില്ല, എല്ലാം ഓറൽ അറിയിപ്പുകളും ടെലിഫോണിക് മെസ്സേജുകളും ഒക്കെ ഉള്ളൂ.
ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള വാക്കാൽ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ താലൂക്ക് യൂണിയനുകൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നേതൃത്വവുമായുള്ള ഭിന്നതകളെ തുടർന്ന് മാവേലിക്കര താലൂക്ക് യൂണിയനിലെ പതിനാല് അംഗങ്ങൾ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ഇതോടെ ടി കെ പ്രസാദിന് പ്രസിഡന്റ് സ്ഥാനവും നഷ്ടമായി. വോട്ടഭ്യർത്ഥിച്ച് സഹായം തേടി ഓഫീസിലെത്തിയ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിനെ സ്വീകരിച്ചതാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചതെന്ന് ടി കെ പ്രസാദ് പറയുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് യൂണിയൻ അംഗങ്ങൾ രാജിവെക്കുകയായിരുന്നുവെന്നും പ്രസാദ് ആരോപിച്ചു. News eighteen Alappuzha.
ശബരിമലയുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതിയിൽ നിന്ന് മാറ്റണമെന്ന സർക്കാരിന്റെ ആവശ്യം സുപ്രീംകോടതി തള്ളി. നിരീക്ഷണ സമിതിയെ നിയമിച്ച ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനും കോടതി വിസമ്മതിച്ചു. പമ്പയിലേക്ക് വാഹന ഗതാഗതം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബു നൽകിയ ഹർജിയും സുപ്രീംകോടതി തള്ളി. പെരുമ്പാവൂർ പള്ളി തർക്കത്തിൽ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളുമായി ജില്ലാ ഭരണകൂടം നടത്തിയ ചർച്ച പരാജയം. കോടതി വിധി നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഓർത്തഡോക്സ് സഭ. പള്ളി പൂട്ടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് യാക്കോബായ വിഭാഗം പറയുന്നു. സഭാതർക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന മുന്നറിയിപ്പും ഓർത്തഡോക്സ് വിഭാഗം നൽകുന്നുണ്ട്.
എറണാകുളം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ഇരു വിഭാഗങ്ങളിൽ നിന്നും മൂന്ന് പ്രതിനിധികൾ വീതം പങ്കെടുത്തു. സംഘർഷം ഒഴിവാക്കാൻ പള്ളിയുടെ താക്കോൽ ആർ ഡി ഒക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടുവെങ്കിലും യാക്കോബായ വിഭാഗം നിരസിച്ചു. ഇരു വിഭാഗവുമായി കളക്ടർ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പള്ളി പൂട്ടണമെന്നാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ നിലപാടെന്ന് യാക്കോബായ വിഭാഗം ആരോപിച്ചു.
കട്ടച്ചിറ പള്ളിയിലുണ്ടായിരുന്ന പോലെയുള്ള ഒരു ഭീകരാക്രമണം നടത്തി പൊട്ടിച്ചിരിക്കുന്ന ആളുകളെ പോലെയാണ് അവിടെ അവർ പള്ളി പൂട്ടിക്കോളാൻ പറഞ്ഞ് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
കോടതി വിധി നടപ്പാക്കണമെന്നും റിലേ സത്യാഗ്രഹമടക്കം കൂടുതൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഓർത്തഡോക്സ് വിഭാഗം.
അത് സഭയുടെ മെത്രാപ്പോലിത്തന്മാരും മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും സഭയിലെ വ്യാപകമായിട്ടുള്ള ആളുകളും വന്ന് സമരത്തിൽ പങ്കുചേരും.
സഭാതർക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അവർ പറയുന്നു.
സർക്കാർ നിഷ്പക്ഷമായിട്ടാണ് നിൽക്കേണ്ടത്. സർക്കാർ തെറ്റായ കാര്യങ്ങൾക്ക് മുൻകാലങ്ങളിൽ അതിനെ അനുകൂലിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുമെന്നാണ് യാക്കോബായ സഭ വ്യക്തമാക്കുന്നത്.
യാക്കോബായക്കാരുടെ പള്ളികൾ മുഴുവൻ അതിക്രമിച്ചു കയറി കയ്യിലെടുക്കാം കൈയടക്കാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യാമോഹം അങ്ങ് ദേവലോകത്ത് വെച്ചാൽ മതി.
തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കെ സഭാതർക്കം രൂക്ഷമാകുന്നത് സർക്കാരിനും തലവേദനയാകുന്നുണ്ട്. മധ്യകേരളത്തിലെ മിക്ക മണ്ഡലങ്ങളിലും ഇരു സഭകൾക്കും ശക്തമായ സ്വാധീനമാണുള്ളത്. News eighteen Kochi.
വെന്തുരുകി കേരളം.
റെക്കോർഡ് തൊട്ട് പാലക്കാടൻ ചൂട്. ഇന്ന് പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തിയ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സംസ്ഥാനത്തെ ഈ വർഷത്തെ ഉയർന്ന താപനിലയാണ്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് പാലക്കാട് ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയിലെത്തുന്നത്. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച സൂര്യാതപ മുന്നറിയിപ്പ് നാല് ദിവസത്തേക്ക് കൂടി നീട്ടി. ഇന്നും നിരവധി പേർ വെയിലിൽ പൊള്ളലേറ്റ് ചികിത്സ തേടി.
ഈ വർഷത്തെ ഉയർന്ന ചൂടിലേക്ക് സംസ്ഥാനം എത്തിയതോടെ വെന്തുരുകുകയാണ് കേരളം. ഈ മാസം സൂര്യാഘാതത്തിൽ ചികിത്സ തേടി എത്തിയവരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയഞ്ചായി. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ കനത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. ഇവിടങ്ങളിൽ സൂര്യാതാപ മുന്നറിയിപ്പ് തുടരുകയാണ്. അടുത്ത നാലു ദിവസങ്ങളിൽ താപനില മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാം. വെള്ളിയാഴ്ച വരെ സംസ്ഥാനത്ത് കനത്ത ജാഗ്രത തുടരും. ഉച്ചസമയത്ത് ജോലിക്കുള്ള സമയക്രമീകരണങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയ മുന്നറിയിപ്പും കൃത്യമായി പാലിക്കണമെന്ന് സർക്കാർ ആവർത്തിച്ചു.
വളരെയേറെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ കാലാവസ്ഥക്കനുസരിച്ച് എല്ലാം ക്രമീകരിക്കാൻ ആളുകൾ പഠിക്കണം.
ഇരുചക്രവാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്നവർക്ക് ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക മുന്നറിയിപ്പ് നൽകി. വെയിലേൽക്കാത്ത വസ്ത്രങ്ങൾ ധരിച്ചു വേണം സഞ്ചാരം. ഇക്കാര്യം ഓൺലൈൻ കമ്പനികൾ ഉറപ്പുവരുത്തണം. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കടുത്ത വരൾച്ചയും കുടിവെള്ളക്ഷാമവും അനുഭവപ്പെട്ടു തുടങ്ങി. വരൾച്ചാ മുൻകരുതൽ നടപടികൾക്കായി ജില്ലാ കളക്ടർമാർക്ക് അൻപത് ലക്ഷം രൂപ വീതം സർക്കാർ അനുവദിച്ചു. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങാൻ സാധ്യതയുള്ളതിനാൽ നിരീക്ഷണം വ്യാപകമാക്കാൻ വനം വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News eighteen Thiruvananthapuram.
Keralam ചുട്ടുപൊള്ളുന്ന ഈ ദിവസങ്ങളിൽ തൊഴിലാളികളെ പൊരിവെയിലിൽ പണിയെടുപ്പിക്കരുതെന്ന സർക്കാർ ഉത്തരവിന് പുല്ലുവില. സർക്കാരിന്റെ എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തി പലയിടത്തും ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് പൊരിവെയിലിൽ ജോലി ചെയ്യിക്കുകയാണ്.
ഗവൺമെൻറ് ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് നൽകിയത് ജോലിക്ക് പോകുന്നവർ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഈ ജോലി ചെയ്യരുത്. അതിനുശേഷം ഈ ഇതരദേശ തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്നിടങ്ങളിലൊക്കെ അവർക്ക് ഈ ജോലി ചെയ്യിപ്പിക്കുന്ന കോൺട്രാക്ടർമാരും ആളുകളുമെല്ലാം തന്നെ അതിനുശേഷമുള്ള സമയം അവർക്ക് വിശ്രമിക്കാൻ കൊടുക്കണം. പിന്നെ വൈകുന്നേരം മാത്രമേ, മൂന്ന് മണിക്ക് ശേഷം മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇത് പറഞ്ഞ് മണിക്കൂറുകൾക്കകം കോഴിക്കോട് നരിക്കുനിയിൽ നിന്ന് ന്യൂസ് എയ്റ്റീൻ പകർത്തിയ ഈ ദൃശ്യങ്ങൾ കാണുക. നരിക്കുനി പഞ്ചായത്തിലെ വട്ടപ്പാറപ്പൊയിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി ടവർ ലൈനിനു വേണ്ടി നട്ടുച്ച സമയത്തും ജോലി ചെയ്യുകയാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ.
അവിടെ നോക്കിയാൽ കാണാം, ആൾക്കാർ കമ്പിനോട് തൂങ്ങിക്കിടന്നിട്ടും പല രീതിയിലാണ് പണിയെടുക്കുന്നത്. ഇത്രയും സർക്കാരിൻ്റെ നിർദ്ദേശം ഉണ്ടായിട്ടും ഇങ്ങനെ ഈ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. പിന്നെ അവർക്കാണെങ്കിൽ ഇതിനെപ്പറ്റി അറിയില്ല, അവിടുത്തെ ചൂടിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവർക്കറിയില്ല.
ഒരാഴ്ചക്കിടെ നൂറിലേറെ പേർക്ക് സൂര്യാതപമേറ്റ സംസ്ഥാനത്താണ് ഈ മനുഷ്യത്വമില്ലാത്ത പണിയെടുപ്പിക്കൽ. ഇത്തരം ക്രൂരത ചെയ്യുന്ന കരാറുകാർക്കെതിരെ നടപടിയെടുക്കേണ്ട അധികൃതരും കണ്ണടയ്ക്കുന്നു. News eighteen Kozhikode.
ഫ്ലക്സ് നിരോധനം കർശനമായി നടപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. രാഷ്ട്രീയ പാർട്ടികൾ നിയമവിരുദ്ധമായി ഫ്ലക്സുകൾ സ്ഥാപിച്ചാൽ ജില്ലാ കളക്ടർമാർ പിഴ ഈടാക്കണം. ഫ്ലക്സ് വയ്ക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസെടുത്തില്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കാകും ഇതിന്റെ ഉത്തരവാദിത്വമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. പിടിച്ചെടുക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ അതത് പാർട്ടികൾക്ക് മടക്കി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം വി വി പാറ്റ് എണ്ണണമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യത്തിനെതിരായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് ചോദ്യം ചെയ്ത് സുപ്രീംകോടതി. ജുഡീഷ്യറി അടക്കം എല്ലാ സ്ഥാപനങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പറഞ്ഞു. മെച്ചപ്പെടുത്തലിന് എല്ലായ്പ്പോഴും സാധ്യതയുണ്ട്. പ്രോട്ടോകോളും നടപടിക്രമങ്ങളും കൃത്യമായി നവീകരിച്ചിരുന്നെങ്കിൽ വി വി പാറ്റ് നിർബന്ധമാക്കാൻ സുപ്രീംകോടതിക്ക് എന്തുകൊണ്ട് ഇടപെടേണ്ടി വന്നുവെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ഡൽഹിയിൽ എ എ പിയുമായി സഖ്യത്തിലേർപ്പെടുന്നതിൽ കോൺഗ്രസിൽ ധാരണയായില്ല. ഡൽഹിയുടെ ചുമതലയുള്ള A I C C general secretary P C ചാക്കോയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കാമെന്നാണ് ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തൂത്തുവാരിയ എ എ പിയുമായി സഖ്യം പറ്റില്ലെന്ന നിലപാട് പി സി സി അധ്യക്ഷ ഷീല ദീക്ഷിത് ഉൾപ്പെടെയുള്ള നേതാക്കൾ ആവർത്തിച്ചു. ഇരു പാർട്ടികളും മൂന്ന് സീറ്റുകൾ വീതം പങ്കിടുകയും ഒരു സീറ്റിൽ പൊതുസമ്മതനെ നിർത്തുകയും വേണമെന്നാണ് എ എ പിയുടെ നിർദ്ദേശം. തമിഴ്നാട്ടിൽ കാർത്തി ചിദംബരത്തിനെതിരെ കോൺഗ്രസിൽ കലാപം. ശിവഗംഗയിൽ കാർത്തി ചിദംബരത്തെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് പരസ്യമായി പ്രതിഷേധിക്കുന്നത്. I N X തട്ടിപ്പ് കേസിൽ പ്രതിയായ ചിദംബരത്തിനും മകനും സീറ്റ് നൽകരുതെന്നാണ് ഇവരുടെ ആവശ്യം.
തമിഴ്നാട്ടിൽ കോൺഗ്രസിന് വേരുകളുള്ള ചുരുക്കം ചില മണ്ഡലങ്ങളിലൊന്നായ ശിവഗംഗ കാർത്തി ചിദംബരത്തിന് നൽകിയതിനെതിരെയാണ് പ്രതിഷേധം. മുൻ കേന്ദ്രമന്ത്രിയായ ഇ എം സുദർശന നാച്ചിയപ്പൻ ഉൾപ്പെടെയുള്ള സീറ്റ് മോഹികളാണ് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. പി ചിദംബരം ഇടപെട്ടാണ് മകന് സീറ്റ് ലഭ്യമാക്കിയതെന്നും അഴിമതി ആരോപണം നേരിടുന്ന വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയത് ബി ജെ പിയുടെ കയ്യിൽ ആയുധം വെച്ചു കൊടുക്കലാണെന്നും നാച്ചിയപ്പൻ ആരോപിക്കുന്നു.
இது சிவகங்கை பாராளுமன்ற தொகுதி மக்களுக்கு மிகப்பெரிய அதிர்ச்சியினை ஏற்படுத்தி இருக்கிறது. அதோடு மட்டுமில்லாமல் காங்கிரஸ் கட்சியினுடைய வருங்காலத்தில் இருக்கக்கூடிய பிரச்சனைகளுக்கும் இது ஒரு காரணமாக அமைந்து விடுமோ என்று தோன்றுகிறது.
എല്ലാം ആരോപണങ്ങൾ മാത്രമാണെന്നും ശിവഗംഗയിൽ വിജയം സുനിശ്ചിതമാണെന്നും കാർത്തി ചിദംബരം തിരിച്ചടിച്ചു.
I have no cases against me. I don't face trial in any court. I have filed an affidavit before the, the returning officer here today, and that will bear fact to this claim.
B J P ദേശീയ സെക്രട്ടറി എച്ച് രാജയാണ് ഇക്കുറി കാർത്തിയുടെ എതിരാളി. അതേസമയം ലോക്സഭയിലേക്കും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും മത്സരിക്കാനില്ലെന്ന് മക്കൾ നീതി മയ്യം നേതാവ് കമൽഹാസൻ വ്യക്തമാക്കി.
என்னை பொறுத்தவரை இவை எல்லாமே என் முகங்கள் தான்.
Election desk, news eighteen.